ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ധന്യനായ പൗലോസ് തെസ്സലോനിക്യ സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം നാലാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യം, ദൈവത്തിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. അപ്പോസ്തലനായ പൗലോസ് സഭയോട് പറയുകയാണ്, ദൈവത്തിൻ്റെ ഇഷ്ടം നിങ്ങളുടെ ശുദ്ധീകരണമാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെ കൂടാരം എന്ന് പറയുന്നത് അവരവരുടെ ശരീരം, ദൈവം ദാനമായിട്ട് തന്ന ആത്മാവിരിക്കുന്ന ഈ കൂടാരം. ഒരു ഭാഗത്ത് വചനം പറയുന്നുണ്ട്, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും നിങ്ങൾ അറിയുന്നില്ലയോ? ദൈവത്തിൻ്റെ മന്ദിരത്തെ നശിപ്പിക്കുന്നതിനെ ദൈവം നശിപ്പിക്കും. നോക്കിയേ, എന്തുമാത്രം പ്രാധാന്യമുള്ളതാണ് നമ്മുടെ ഈ കൂടാരം. ഇവിടെ വചനം പറയുന്നു, ദൈവത്തിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. പ്രിയരെ, കർത്താവ് ആഗ്രഹിക്കുന്നത് വിശുദ്ധിയോടെയുള്ളൊരു ജീവിതമാണ്. ഇതെങ്ങനെ സംഭവിക്കും? ഇത് അത്ര എളുപ്പമല്ല. ഇതറിയാവുന്ന കർത്താവ് സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പ് ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിൻ്റെ വാഗ്ദത്തത്തിനായിട്ട് നിങ്ങൾ കാത്തിരിക്കണം. കാരണം ഞാനിനി നിങ്ങളുടെ അടുക്കലില്ല, നിങ്ങളുടെ കൂടെ എപ്പോഴും ഇരിക്കേണ്ടതിന്. ഭൂമിയിലായിരുന്നപ്പോൾ ശിഷ്യന്മാരുടെ കൂടെ നടന്ന് അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ ചെയ്ത് സത്യമായ സുവിശേഷത്തെ, കലർപ്പില്ലാത്ത സുവിശേഷത്തെ കർത്താവ് പ്രസൻറ്റ് ചെയ്ത് ശിഷ്യന്മാർക്ക് കൈമാറിയ ഒരു വലിയ സന്ദേശം, നിങ്ങൾ ഈ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കണം. ഈ പ്രാപിക്കുന്ന പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് സുബോധം തരും. പ്രിയരെ, ജീവിതത്തിനകത്ത് വിശുദ്ധി നഷ്ടപ്പെടുന്ന എപ്പോഴാ? സുബോധം നഷ്ടപ്പെടുമ്പോഴാ. എന്നാൽ ദൈവവചനം പറയുന്നു, ദൈവത്തിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മളെ അശുദ്ധിയിലേക്ക് നടത്തുന്ന ചില വിഷയങ്ങളെ കുടഞ്ഞു കളയേണ്ടതിന് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശ്വസ്തയോടെ ആ ഉയരത്തിൽ ദൈവം ഒരുക്കുന്ന ഭവനത്തിന് വേണ്ടി അന്ത്യം വരെ വിശുദ്ധി കാത്തു സൂക്ഷിച്ച് വിശ്വസ്തയോടെ ഓടി ഓട്ടം തികപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.